നിങ്ങളുടെ തകർച്ചകൾ കാണുകയും നിങ്ങളുടെ വേദനകൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും സമർപ്പിക്കുക. അമ്മ നിങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിക്കുകയും നിങ്ങളുടെ ഏതൊരു പ്രശ്നത്തിനും പരിഹാരം കാണിച്ചു തരികയും ചെയ്യും. നിങ്ങളുടെ വേദനകളെല്ലാം അമ്മ അങ്ങേ പുത്രനായ യേശുവിൻ്റെ കുരിശിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിങ്ങളെ ആശ്വസിപ്പിക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യും. ഏറ്റവും വിശ്വാസത്തോടെ നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും അമ്മയ്ക്ക് മുൻപിൽ ഈ നിമിഷം സമർപ്പിക്കുക. അമ്മയുടെ അത്ഭുത ശക്തി നിങ്ങളുടെ ഭവനത്തിൽ ഇന്ന് സംഭവിച്ചിരിക്കും. ഈ പ്രാർത്ഥന തുടരുന്നതിന് മുൻപ് നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കായി നൽകുന്ന ഈ ഒരു ദിവസത്തെ ഓർത്ത് അമ്മയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന എല്ലാ ദാനങ്ങൾക്കും ഇപ്പോൾ ഞങ്ങൾക്ക് നൽകുവാനായിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഏറ്റവും പൂർണ്ണ മനസ്സോടെ സ്നേഹത്തോടെ ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും നന്ദിയും അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, കരുണയുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളും അവിടുന്ന് കാണുന്നുണ്ടല്ലോ. എൻ്റെ കുറവുകളെല്ലാം എനിക്ക് അനുഗ്രഹമാക്കി തീർക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ തകർച്ചകളെല്ലാം ഉയർച്ചകളാക്കുവാൻ അമ്മ ഈ നിമിഷം എനിക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കുകയും അവിടുന്ന് എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എൻ്റെ മനസ്സിൻ്റെ എല്ലാ മുറിവുകളെയും സുഖപ്പെടുത്തണമേ. എൻ്റെ തളർച്ചകളിൽ ബലമായി അവിടുന്ന് കടന്നു വരണമേ. ദൈവമാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ഭവനത്തിലുള്ള ഓരോ മക്കളെയും ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആവശ്യങ്ങളെയും അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇന്നലെകളിലെ ഞങ്ങളുടെ വേദനയിൽ നിന്നും ദുരിതത്തിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ മോചിപ്പിക്കണമേ. അങ്ങയെ ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ വിലയേറിയവും വിശുദ്ധവുമായ എല്ലാ നന്മകൾക്കും അവിടുത്തെ കരുതലിനും സംരക്ഷണത്തിനും എപ്പോഴും ഞങ്ങൾ നന്ദിയും സ്തുതിയും അർപ്പിച്ചുകൊണ്ട് അമ്മയോട് കടപ്പെട്ടിരിക്കും. എനിക്കും എൻ്റെ ഭവനത്തിനും സംരക്ഷണ വലയം തീർക്കുന്ന അമ്മേ മാതാവേ, ഈ ദിവസത്തിൽ ദുഷ്ടൻ എനിക്കായി ഞങ്ങൾക്കായി ഒരുക്കുന്ന എല്ലാ കെണികളെയും ഭേദിക്കുവാനും അമ്മയുടെ കാരുണ്യത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്പർശിക്കുവാനും ഞങ്ങളേവരെയും അനുവദിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിബന്ധങ്ങൾക്കും അമ്മയുടെ സന്നിധിയിൽ പരിഹാരവും ആശ്വാസവുമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ദൈവമാതാവേ, ഏറ്റവും പ്രാർത്ഥനയോടെ അങ്ങയുടെ മുൻപിലായിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് കൈവിടരുതേ. അവിടുന്ന് ഞങ്ങൾക്ക് അത്ഭുതമായി അനുഗ്രഹമായി ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആയുസ്സും ആരോഗ്യവും നൽകി ഏറ്റവും കരുണയോടെ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെ തളർത്തുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ആരും താങ്ങി നിർത്താനില്ലാത്ത ഞങ്ങളുടെ അവസ്ഥകളിലും അവിടുന്ന് ഞങ്ങളുടെ കൂടെ നടക്കണമേ. ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ഞങ്ങളുടെ മാതാവേ, ഞങ്ങളുടെ നിസ്സഹായതയിൽ അമ്മയുടെ അത്ഭുത ശക്തിയുള്ള കരം ഞങ്ങളുടെ നേർക്ക് നീട്ടുവാൻ കനിവ് തോന്നണമേ. അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ ഞങ്ങളുടെ ജീവനും ജീവിതവും താങ്ങി നിർത്തുവാൻ അമ്മ എപ്പോഴും ഞങ്ങളെ ഈശോയിലേക്ക് അടുപ്പിക്കണമേ. ഈശോയോട് കൂടി ആയിരിക്കുവാനും അവിടുത്തെ തിരുഹിതം മനസ്സിലാക്കുവാനും ആ തിരുഹിതമനുസരിച്ച് ജീവിക്കുവാനും അമ്മ എപ്പോഴും ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ജപമാല മാതാവേ, അമ്മയുടെ കരുത്തും സമാധാനവും ഞങ്ങൾക്കോരോരുത്തർക്കും നിരന്തരം നൽകുകയും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങളെ സമാശ്വസിപ്പിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് അമ്മയിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്. അങ്ങ് ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുകയും ഞങ്ങളുടെ വേദനകളെ ശമിപ്പിക്കുകയും ഞങ്ങൾക്ക് പ്രത്യാശയും സാന്ത്വനവും നൽകുകയും ചെയ്യുന്ന ഞങ്ങൾക്കറിയാം. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന ഞങ്ങളെല്ലാവരുടെയും ശാരീരികവും വൈകാരികവുമായ എല്ലാ വേദനകളുടെയും നിമിഷങ്ങളിൽ ഞങ്ങളെല്ലാവരെയും അമ്മയുടെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ.
മാതാവേ, സമാധാനമില്ലാത്ത എല്ലാ ഭവനത്തിലും സമാധാനം നിറച്ച് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നൽകി ഓരോ മക്കളെയും ഓരോ കുടുംബങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വേദനയുടെ ഓരോ സമയത്തും ഞങ്ങൾ അങ്ങയുടെയും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെയും കരുണയാചിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുന്ന ഏറ്റവും വലിയ ഈ ഒരു പ്രശ്നത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, എത്രയും വേഗത്തിൽ ഞങ്ങൾക്ക് ഉത്തരം നൽകുകയും ഞങ്ങളുടെ ഈ വേദനയുടെ നിമിഷത്തിൽ ഒരാശ്വാസമായി അവിടുന്ന് കടന്നു വരികയും ചെയ്യണമേ. എല്ലാ പ്രാർത്ഥനകൾക്കും യാചനകൾക്കുമുപരി ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ ആവശ്യമായ ഈ ഒരു നിയോഗത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നിങ്ങളുടെ പ്രത്യേകമായൊരു നിയോഗം ഇപ്പോൾ അമ്മയ്ക്ക് സമർപ്പിക്കാം. അങ്ങേ പുത്രനായ യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളുടെ ഈ നിയോഗത്തെയും ജീവിത തലങ്ങളെയും കഴുകി ശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തന മേല മേഖലകളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ രക്ഷാകര ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുവാൻ അമ്മേ പരിശുദ്ധ അമ്മേ, അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തത്താൽ ഞങ്ങളുടെ പ്രവർത്തന മേഖലകളെയും ഞങ്ങളുടെ ജീവിതത്തെ മുഴുവനും കഴുകി ശുദ്ധീകരിക്കുവാൻ അമ്മ ഇടയാക്കണമേ. അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അതുവഴി ഞങ്ങളുടെ ജീവിതം സന്തുഷ്ടപൂർണവും വിജയപ്രദവുമായി മാറട്ടെ. പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങ് അനുകമ്പയുള്ളതും ദയയുള്ളതും അസാധാരണ ശക്തിയാൽ എല്ലാം സാധ്യമാക്കുന്നവളുമാണെന്ന് ഞങ്ങൾക്കറിയാം. നിരാശാജനകമായ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെയും അമ്മയുടെ ആർദ്രമായ സ്നേഹവും കരുതലും കൊണ്ട് പ്രതീക്ഷയുടെയും ആത്മവിശ്വാസത്തിൻ്റെയും ഒരു പുതുചൈതന്യം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കുവാൻ അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങൾക്ക് യേശുക്രിസ്തുവിലുള്ള വിശ് ജീവിതത്തിൻ്റെ പൂർണ്ണത അനുഭവിക്കുവാൻ സാധിക്കട്ടെ. എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകമായി പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഈ ആഗ്രഹങ്ങളിലും അങ്ങേ അനുഗ്രഹവർഷം ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മേ, കൃപാസനം ജപമാല മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തരുമെന്ന് അവിടുന്ന് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ അസാധ്യപ്പെട്ട കാര്യങ്ങൾ വിശ്വാസത്തോടെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു.
ഏറ്റവും പരിശുദ്ധിയായ അമ്മേ, എല്ലാ സ്തുതിക്കും മഹത്വത്തിനും യോഗ്യയായ അമ്മയുടെ സവിധത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും എനിക്ക് വേണ്ടപ്പെട്ടവരെയും എൻ്റേതായത് എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, അമ്മയുടെ ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് അവിടുന്ന് ഞങ്ങൾക്കായി നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുകയും അങ്ങിൽ ശരണപ്പെടുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയായി അമ്മയോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. ഞങ്ങളുടെ നിലവിളി ശ്രദ്ധിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരണമേ. പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനും ഇടവിടാതെ പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, എന്നും ഞങ്ങൾക്ക് തുണയും ശക്തിയുമായി ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് കാവലാളായിരിക്കണമേ. ദൈവമാതാവേ, ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും അവിടുന്ന് ആശീർവദിക്കുകയും ഞങ്ങളുടെ എല്ലാ വേദനകളെയും അവിടുന്ന് സംഹരിക്കുകയും ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. ആമേൻ.